നമസ്കാരം. PAPPUMON പറഞ്ഞത് പപ്പുമോനെ തന്നെ തിരിച്ചടിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം ഒരു വലിയ ഭൂകമ്പത്തിന് സാക്ഷ്യം വഹിച്ച നിമിഷം. ഒരു തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പ് ഒരു സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ നിന്ന് നാൽപ്പത്തിയേഴ് ലക്ഷം പേരുകൾ അപ്രത്യക്ഷമാകുന്നു. ഇത് വെറും ഒരു കണക്കല്ല, ചില യൂറോപ്യൻ രാജ്യങ്ങളിലെ മൊത്തം ജനസംഖ്യയേക്കാൾ വലുതാണ് ഈ സംഖ്യ. ഇത് സംഭവിച്ചത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന്റെ തീച്ചൂളയായ ബീഹാറിലും. വാർത്ത പുറത്തു വന്നതോടെ രാജ്യം ഇളകി മറിഞ്ഞു. പ്രതിപക്ഷത്തിന്റെ അമരത്തുണ്ടായിരുന്ന RAHUL GANDHI ഇതിനെ വിശേഷിപ്പിച്ചത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വോട്ട് കൊള്ള എന്നും പൗരന്മാരെ പുറത്താക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഗൂഢാലോചന എന്നുമായിരുന്നു. മറുവശത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനെ വിശേഷിപ്പിച്ചത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശുദ്ധീകരണ പ്രക്രിയ എന്നും സർജിക്കൽ സ്ട്രൈക്കും എന്നുമായിരുന്നു. അപ്പോൾ എന്താണ് ബീഹാറിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? RAHUL GANDHI യുടെ ആരോപണങ്ങളിൽ സത്യമുണ്ടായിരുന്നോ? അതോ പതിറ്റാണ്ടുകളായി ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ കാർന്നു തിന്നുന്ന ഒരു വലിയ രോഗത്തെയാണോ ഇലക്ഷൻ കമ്മീഷൻ ഒറ്റയടിക്ക് ചികിത്സിച്ചത്? ഈ നാൽപ്പത്തിയേഴ് ലക്ഷം പേർ എവിടെ പോയി? ഇതിന് പിന്നിലെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളും പുറത്തു വന്ന കണക്കുകളും വസ്തുതകൾ മനസ്സിലാക്കുന്നതിൽ RAHUL GANDHIക്ക് സംഭവിച്ച പിഴവും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഈ വിവരങ്ങൾ ഒരുപക്ഷേ നിങ്ങളുടെ രാഷ്ട്രീയ ധാരണകളെ പോലും മാറ്റിമറിച്ചേക്കാം. നമുക്കെന്തായാലും സത്യത്തിലേക്ക് ആഴ്ന്നിറങ്ങാം. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിനാലിനാണ് election commission special intensive revision അഥവാ എസ് ഐ ആർ അഥവാ പ്രത്യേക തീവ്രമായ പരിഷ്കരണം എന്ന പേരിൽ ഈ ദൗത്യം പ്രഖ്യാപിച്ചത്. തീവ്രമായ പുനരവലോകനം അനിവാര്യമാണ് എന്നായിരുന്നു കമ്മീഷന്റെ ഉറച്ച നിലപാട്. അതിന് വ്യക്തമായ കാരണങ്ങളും ഉണ്ടായിരുന്നു. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, ഗ്രാമങ്ങളിൽ നിന്നും നഗരങ്ങളിലേക്ക് താമസം മാറുന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, പതിവ് കുടിയേറ്റം, തൊഴിലിനും മറ്റാവശ്യങ്ങൾക്കുമായി ആളുകൾ വൻതോതിൽ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്നത്. മൂന്നാമത് മരണങ്ങളുടെ റിപ്പോർട്ട് ചെയ്യാതിരിക്കൽ, മരിച്ചുപോയ ലക്ഷക്കണക്കിന് ആളുകളുടെ പേരുകൾ വർഷങ്ങളായി വോട്ടർ പട്ടികയിൽ തുടർന്ന് പോകുന്നത്. പിന്നീട് അനധികൃത കുടിയേറ്റക്കാരുടെ പേരുകൾ, ബംഗ്ലാദേശ് പോലെയുള്ള അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണവും. വോട്ടർ പട്ടികയുടെ സമഗ്രത ഉറപ്പുവരുത്തുകയും പിശകുകളില്ലാത്ത ഒരു പട്ടിക തയ്യാറാക്കുകയുമാണ് തങ്ങളുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമെന്ന് കമ്മീഷൻ അടിവരയിട്ടു. ഇത് ബീഹാറിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ലെന്നും ഈ ബീഹാർ മോഡൽ രാജ്യം മുഴുവൻ നടപ്പിലാക്കാൻ പദ്ധതിയുണ്ടെന്നും കമ്മീഷൻ സൂചന നൽകി. ഇതിനെതിരെ നമ്മുടെ കേരളത്തിൽ പോലും ഇപ്പോൾ വലിയ പ്രതിഷേധമാണ്. ഈ പ്രക്രിയയിലെ ഏറ്റവും കടുത്തതും വിവാദപരവുമായ നടപടി ഇതായിരുന്നു. രണ്ടായിരത്തി മൂന്നിന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത എല്ലാവരും, അതായത് ഏകദേശം രണ്ട് ദശാംശം ഒമ്പത് മൂന്ന് കോടി വോട്ടർമാർ തങ്ങളുടെ പൗരത്വം തെളിയിക്കുന്ന നിർദ്ദിഷ്ട രേഖകൾ ജൂലൈ ഇരുപത്തിയാറിനകം സമർപ്പിക്കണം. പൗരത്വം തെളിയിക്കാൻ ആവശ്യപ്പെട്ട രേഖകളുടെ പട്ടിക കണ്ടതോടെയാണ് കാര്യങ്ങൾ സങ്കീർണമായത്. സാധാരണ തിരിച്ചറിയൽ രേഖകളായ ആധാർ, പാൻ കാർഡ് എന്നിവയെ പ്രാഥമികമായി അംഗീകരിച്ചില്ല. പകരം പാസ്പോർട്ട്, ജനന certificate, S C S T certificate, matriculation certificate, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ പതിനൊന്ന് തരം രേഖകളിൽ ഒന്നെങ്കിലും ഹാജരാക്കണം എന്നായിരുന്നു നിർദ്ദേശം. ഈ നീക്കത്തെ പ്രതിപക്ഷം ഒന്നടങ്കം ഒരു പൗരത്വ പരിശോധനാ നീക്കമായി ചിത്രീകരിച്ചു. ബീഹാറിലെ സാധാരണക്കാരും ദരിദ്രരും പ്രത്യേകിച്ച് പിന്നോക്ക വിഭാഗക്കാരും വർഷങ്ങൾക്ക് മുമ്പുള്ള ഇത്തരം രേഖകൾ ഹാജരാക്കാൻ ബുദ്ധിമുട്ടുമെന്നും ഇത് ലക്ഷക്കണക്കിന് പൗരന്മാരെ വോട്ടവകാശത്തിൽ നിന്ന് പുറത്താക്കാനുള്ള സർക്കാരിന്റെ ഒളി അജണ്ടയാണെന്നും അവർ ശക്തമായി ആരോപിക്കുന്നു. ഇലക്ഷൻ കമ്മീഷനെതിരെ നമ്മുടെ RAHUL GANDHI ഇടയ്ക്കിടെ വന്ന് ആരോപിക്കുന്നത് ഓർമ്മയുണ്ടല്ലോ അല്ലെ? RAHUL GANDHI ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇലക്ഷൻ കമ്മീഷനെ ഈ നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചു. അവരെ പണിയെടുക്കാനും സമ്മതിക്കില്ല. രാജ്യത്തെ യഥാർത്ഥ പൗരന്മാരെ അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളിൽ നിന്ന് അകറ്റാനുള്ള ഗൂഢശ്രമമാണിതെന്നായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട വാദം. ഈ വിമർശനം അന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ വലിയ കൊടുങ്കാറ്റാണ് സൃഷ്ടിച്ചത്. വിഷയം സുപ്രീം കോടതിയിലെത്തി. അവിടെ ഇലക്ഷൻ കമ്മീഷൻ തങ്ങളുടെ നിലപാട് ന്യായീകരിച്ചു. ആധാർ പൗരത്വത്തിനുള്ള തെളിവല്ലെന്നും സംസ്ഥാനത്ത് വ്യാജ റേഷൻ കാർഡുകൾ വ്യാപകമായി വിതരണം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും കമ്മീഷൻ കോടതിയെ അറിയിച്ചു. അതിനാൽ പട്ടികയിലെ വ്യാജന്മാരെയും അനർഹരെയും പുറത്താക്കേണ്ടത് തങ്ങളുടെ ഭരണഘടനാപരമായ കടമയാണെന്ന് അവർ വാദിച്ചു. സുപ്രീം കോടതി എസ് ഐ ആർ പ്രക്രിയ സ്റ്റേ ചെയ്തില്ല. എന്നാൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് നിർണായകമായ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ആധാറിനെ ഒരു പന്ത്രണ്ടാമത്തെ രേഖയായി പരിഗണിക്കണം. അങ്ങനെ ആധാർ കാർഡും ഒരു ഓപ്ഷനായിട്ട് പട്ടികയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ട് പ്രക്രിയ മുന്നോട്ട് പോയി. ഈ കോടതി ഇടപെടൽ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായി. സെപ്റ്റംബർ മുപ്പതിന് പരിഷ്കരണ നടപടികൾ പൂർത്തിയായി. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കി. തുടക്കത്തിലെ വോട്ടർമാർ, അതായത് ജൂൺ ഇരുപത്തിനാലിന്റെ സമയത്തൊക്കെ ഏഴ് ദശാംശം ഒമ്പത് കോടി അന്തിമ വോട്ടർമാർ സെപ്റ്റംബർ മുപ്പതിന് ഏഴ് ദശാംശം നാല് രണ്ട് കോടി, അതായത് മൊത്തം കുറവ് നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാർ, ഏകദേശം ആറ് ശതമാനമാണ് കുറവ് രേഖപ്പെട്ടത്. ഇവിടെയാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഈ നാൽപ്പത്തിയേഴ് ലക്ഷം പേർ യഥാർത്ഥത്തിൽ എവിടെ പോയി? ഇവരെല്ലാം RAHUL GANDHI ആരോപിച്ചതുപോലെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട പൗരന്മാരായിരുന്നു. ഇനി നമുക്ക് നോക്കാം പുറത്തായ നാൽപ്പത്തിയേഴ് ലക്ഷം പേർ ആരൊക്കെയാണ്. ഓഗസ്റ്റ് ഒന്നിന് പുറത്തിറക്കിയ കരട് പട്ടികയിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ ചിത്രം വ്യക്തമാകും. കരട് പട്ടിക തയ്യാറാക്കുന്ന ഘട്ടത്തിൽ അറുപത്തഞ്ച് ലക്ഷം പേരുകളാണ് പട്ടികയിൽ നിന്ന് ആദ്യം നീക്കം ചെയ്തത്. ഈ അറുപത്തഞ്ച് ലക്ഷം പേർ ആരെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമത് മരണപ്പെട്ടവരാണ്. അതായത് ഇരുപത്തിരണ്ട് ലക്ഷം പേരാണ് മരണപ്പെട്ടവർ. സ്ഥിരത സ്ഥിരമായി താമസം മാറിയവർ അല്ലെങ്കിൽ സ്ഥലത്തില്ലാത്തവരാകട്ടെ മുപ്പത്തി ആറ് ലക്ഷം. പിന്നെ ഇരട്ട വോട്ടുള്ളവർ ഏഴ് ലക്ഷം. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, നീക്കം ചെയ്തവരിൽ മഹാഭൂരിപക്ഷവും മരിച്ചവരും സ്ഥലം മാറിയവരും ഒന്നിലധികം സ്ഥലത്ത് വോട്ടുള്ളവരുമായിരുന്നു. അന്തിമ പട്ടിക പുറത്തിറക്കിയപ്പോ ആക്ഷേപങ്ങൾ പരിഗണിച്ച് ചിലരെ തിരിച്ചെടുക്കുകയും കൂടുതൽ പേരെ ഒഴിവാക്കുകയും ചെയ്തു. മൊത്തത്തിൽ മൂന്ന് ദശാംശം ആറ് ആറ് ലക്ഷം പേരുകൾ കൂടി നീക്കം ചെയ്യപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും കുടിയേറ്റം, മരണം, ഇരട്ട വോട്ട് എന്നീ കാരണങ്ങളിലായിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ തന്നെ ഇന്ത്യൻ എക്സ്പ്രസിനോട് വ്യക്തമാക്കിയത് ഈ പ്രക്രിയയിലൂടെ വിദേശികളെ കണ്ടെത്തി ഒഴിവാക്കാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു എന്നാണ്. അതായത് ഇതൊരു പൗരത്വ പരിശോധനയായിരുന്നില്ല, മറിച്ച് വോട്ടർ പട്ടികയിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയയായിരുന്നു. അതായത് RAHUL GANDHIക്ക് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പണിയെടുക്കാൻ പാടില്ല. അദ്ദേഹം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എന്തായാലും മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിനെല്ലാം പുറമെ ഇതേ എസ് ഐ ആർ പ്രക്രിയയിലൂടെ ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം പുതിയ വോട്ടർമാരെ പട്ടികയിൽ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെയാണ് RAHUL GANDHI യുടെ വിമർശനത്തിന്റെ യുക്തി ചോദ്യം ചെയ്യപ്പെടുന്നത്. എസ് I ആറിലെ കഠിനമായ വ്യവസ്ഥകൾക്കെതിരെ പ്രതിപക്ഷം പ്രതിഷേധിച്ചതും കോടതിയിൽ പോയതും ജനാധിപത്യത്തിലെ സ്വാഭാവിക നടപടിയാണ്. എന്നാൽ ഇതിനെ പൗരന്മാരെ പുറത്താക്കാനുള്ള നീക്കമെന്ന് മുദ്രകുത്തിയത് അന്തിമ കണക്കുകൾ പുറത്തു വന്നതോടെ പൂർണ്ണമായിട്ടും അടിസ്ഥാനരഹിതമായി. RAHUL GANDHI വിമർശിച്ചത് അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനെതിരെയല്ല, മറിച്ച് ഇന്ത്യൻ പൗരന്മാരെ പുറത്താക്കുന്നതിനെതിരെയായിരുന്നു. എന്നാൽ പുറത്തായവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഇവരായിരുന്നു. പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ടത് അത്യാവശ്യമായി മരിച്ചവരാണ്. പിന്നെ താമസം മാറിയതിനാൽ നിലവിലെ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ അർഹതയില്ലാത്തവർ, അതുപോലെ ഇരട്ട വോട്ടുകളിലൂടെ ജനാധിപത്യ പ്രക്രിയയെ ദുർബലപ്പെടുത്തുന്നവർ. ഇവരെയൊക്കെ പിന്നെ നീക്കം ചെയ്യാതെ എന്ത് ചെയ്യാനാണ്? RAHUL GANDHIക്ക് സംഭവിച്ച പ്രധാന പിഴവ് വസ്തുതകൾ കൃത്യമായി പഠിക്കാതെ ഒരു ഭരണപരമായ ശുദ്ധീകരണ നടപടിയെ അഥവാ അഡ്മിനിസ്ട്രേറ്റീവ് ക്ലീനപ്പിനെ അസമിലെ ദേശീയ പൗരത്വ രജിസ്റ്ററുമായി എൻ ആർ സിയുമായിട്ട് തെറ്റിദ്ധരിച്ച് താരതമ്യം ചെയ്തു എന്നതാണ്. വോട്ടർ പട്ടികയിൽ മരിച്ചവരുടെ പേരുകൾ നിലനിർത്തുന്നത് കള്ളവോട്ടിന് വഴിവെക്കും. ഇരട്ട വോട്ടുകൾ തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യതയെ തകർക്കും. പതിറ്റാണ്ടുകളായി അടിഞ്ഞുകൂടിയ ഇത്തരം പിഴവുകൾ തിരുത്തുക എന്ന നിർണായകമായ ദൗത്യമാണ് ഇലക്ഷൻ കമ്മീഷൻ നിർവഹിച്ചത്. ഇത്രയും സുപ്രധാനമായ ഒരു നടപടിയെ ഡാറ്റ പരിശോധിക്കാതെ കേവലം രാഷ്ട്രീയ ആരോപണമായി ചിത്രീകരിച്ചത് പ്രതിപക്ഷത്തിന്റെ വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്തത്. ശുദ്ധമായ വോട്ടർ പട്ടിക, സുതാര്യമായ ജനാധിപത്യം, ഇതിനെ പിന്തുണയ്ക്കുന്നതിന് പകരം എസ് I ആറിനെ എതിർത്തതിലൂടെ ലക്ഷക്കണക്കിന് മരിച്ചവരുടെയും ഇരട്ട വോട്ടുകളുടെയും പേരുകൾ പട്ടികയിൽ നിലനിർത്തുന്നതിനെതിരെയാണോ പരോക്ഷമായി പിന്തുണയ്ക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. ബീഹാറിലെ ഈ ശുദ്ധീകരണത്തിന് ശേഷം ഏഴ് ദശാംശം നാല് രണ്ട് കോടി വോട്ടർമാരുള്ള ഒരു പുതിയ പട്ടിക തയ്യാറായി. ഈ മാറ്റം തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് രാജ്യം ഉറ്റുനോക്കി. ബീഹാറിലെ എസ് I R നടപടിക്രമങ്ങൾ ഒരു വിജയകരമായ മാതൃകയാണെന്ന് കണ്ടാൽ ഇന്ത്യയിലുടനീളം വോട്ടർ പട്ടികയുടെ സമാനമായി തീവ്രമായ പരിഷ്കരണം നടപ്പാക്കാൻ തന്നെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലക്ഷ്യം. ബീഹാറിലെ എസ് I R ഒരു വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചുവെങ്കിലും പുറത്തു വന്ന യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. അതൊരു വോട്ട് കൊള്ളയായിരുന്നില്ല, മറിച്ച് പതിറ്റാണ്ടുകൾക്ക് ശേഷം നടന്ന ഏറ്റവും വലിയ വോട്ട് ശുദ്ധീകരണമായിരുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ധീരമായ നടപടി ശരിയായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.